ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എങ്ങനെയുണ്ട് മഴക്കാലമൊക്കെ? നല്ല മഴയാണ്. മഴ കാരണമാണ് ഒരു അഡീനിയം ദേ ഇതേപോലെ ആയത്. അടീനിയൊക്കെ മഴയത്ത് ഇരുന്നതൊക്കെ ഇലയെല്ലാം കൊഴിഞ്ഞ് ഒരുമാതിരി ആവും കേട്ടോ. വേനൽ വരുമ്പോൾ ശരിയാവും. എന്നാലും ഇത് കുറേ പഴയൊരു അടീനിയാണ്. ഞാൻ കുറേ നാൾ ശ്രദ്ധിക്കാതെ വെച്ചിട്ട് ഈ ചട്ടിയിലങ്ങ് തിങ്ങി മുരടിച്ചു. അത് ചട്ടി പൊട്ടിയും പോയി. അപ്പോൾ ഇതൊന്ന് റീപ്ലാന്റ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഇത് ചട്ടി മുഴുവൻ പൊട്ടി നാശമായി. ഇത് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ചിട്ടെടുത്തിട്ടുണ്ട് കണ്ടോ, ചട്ടി നിറയെ അതിൻ്റെ വേര് തിങ്ങി. ഇത്രയ്ക്കൊന്നും വൈകാൻ പാടില്ല, കുറച്ചുകൂടെ നേരത്തെ ഇത് റീപോർട്ട് ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ ചട്ടി മുഴുവൻ വേരായി. അതുകൊണ്ട് ആ ചെടി കുറച്ചങ്ങ് മുരടിച്ചു. മണ്ണെല്ലാം മാറ്റിയെടുത്തപ്പോൾ കണ്ടോ നിറയെ വേരായി. ഇതൊന്ന് ഇനി കഴുകി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം, കുറേ ചെളിയൊക്കെ കളഞ്ഞിട്ട്. അത് ഞാൻ എന്തേ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ, വേരുകൾ കണ്ടോ, ഒരു ഷേപ്പില്ലാതെ ഒക്കെ നിറഞ്ഞ് തിങ്ങി. ഈ കുഞ്ഞു കുഞ്ഞു കുറച്ച് ആവശ്യമില്ലാതെ മേളിൽ നിൽക്കുന്ന കുറേ വേരൊക്കെ കട്ട് ചെയ്ത് കളയണം. അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വരായി. വേര് കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ ഇതുപോലെയായി. മേൽഭാഗത്തുള്ള വേര് ഇനിയിപ്പോൾ വേണ്ട, നമ്മൾ അടിയിൽ കുറച്ച് വേര് ആണ് നിർത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ഏതാണ്ട് ഗുണാക്കേവിൻ്റെ ഉൾഭാഗം പോലെയൊക്കെ ഉണ്ട്. വേരങ്ങ് വല്ലാണ്ട് തിങ്ങിയിട്ട് അതും കാണാനൊരു രസമുണ്ട്. കണ്ടോ, തിങ്ങി കുറച്ച് തൊലിയൊക്കെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഒന്ന് പാച്ച് വർക്ക് ചെയ്യണം. ഫംഗിസൈഡ് ആഡ് അടിച്ചു കൊടുക്കണം ഇനി ഇതിലൊക്കെ. അല്ലെങ്കിൽ മഴയും കൂടെ ആയതുകൊണ്ട് അത് ചിലപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത്രയും വലിയ ചെടി പെട്ടെന്ന് ചെയ്യാറില്ല. എന്നാലും ഇപ്പോഴത്തെ മൊത്തം ഇതടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടീനിയത്തിൻ്റെ ഫാൻസി ഡ്രസ്സ് പോലെ ആയിട്ടുണ്ട്, നീല പെയിൻ്റ് അടിച്ച മാതിരി. ഇതിൻ്റെ ഗുഹയുടെ ഉൾഭാഗം പോലെയൊക്കെ ഉണ്ടത്. ഇതിൻ്റെ വേര്, ഇതിൻ്റെ ഭാഗം ഈ കേഡക്സ് കാണാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പൂവ് ഇഷ്ടമാണെങ്കിലും അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു വേറൊരു ചട്ടിയിലേക്ക് ആക്കി വയ്ക്കണം. അപ്പോൾ ഇത് ഞാൻ ഒരു ചെറിയ ചട്ടിയിലേക്കാണ് ആദ്യം തീരുമാനിച്ചത്. അപ്പോൾ അത് ഇനി പാകാവില്ല. ഇപ്പം ഇതാണുള്ളത്. ഇതും പോരാത്, കുറച്ചുകൂടെ വാവട്ടുള്ള ചട്ടിയാണ് വേണ്ടത്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല. തൽക്കാലം നമുക്കിതിൽ വയ്ക്കാം. കുറച്ച് ഭാഗം മാത്രം മണ്ണിൻ്റെ അടിയിലായിട്ട് വെച്ചിരിക്കുകയാണത്. കണ്ടോ, ചട്ടി തിങ്ങിപ്പോയത്. ഇനിയിപ്പോൾ കുറച്ച് അധികം വൈകാതെ ഇതിൽ നിന്നും ചിലപ്പോൾ ഇത് മാറ്റേണ്ടി വരും.
കുറച്ച് മണ്ണിട്ട് അടിയിലെ കുറച്ച് വേരുകൾ, ആ ഏറ്റവും അടിയിലത്തെ വേരുകളില്ലേ, അത് മാത്രം ഉറപ്പിച്ച് ചട്ടിയിൽ നിർത്തിയിരിക്കുക. വളമൊന്നും ഇടുന്നില്ല. കുറച്ചൊന്ന് വെള്ളം തളിച്ച് കൊടുത്തിട്ട് മഴ കൊള്ളാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നല്ലോണം പിടിച്ചിട്ട് നല്ല കുറച്ച് വെയിലൊക്കെ ആകുമ്പോഴേ ഇനി പുറത്തേക്ക് വയ്ക്കുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ ലുക്ക് ഇപ്പോൾ. കണ്ടോ, അഡീനിയം ഫാൻസിഡ്രസ്സ് പോലെയില്ലേ?